Bigg Boss Malayalam season സിക്സിൽ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് ജിന്റോ. ഹൗസിലുള്ളവരെ മൊത്തം മണ്ടനാക്കി കപ്പും കൊണ്ടുപോയ മല്ലയ്യ. ഹൗസിനകത്ത് ഏറെക്കുറെ ഒറ്റപ്പെട്ട് കളിക്കേണ്ടി വന്ന ജിന്റോയ്ക്ക് പ്രേക്ഷകരുടെ പിന്തുണ ആവോളമുണ്ടായിരുന്നു. രസകരമായ ഗെയിം തന്ത്രങ്ങളും നിഷ്കളങ്കമായ കൊച്ചു കള്ളങ്ങളും കൊണ്ട് കയ്യടി നേടിയ ജിന്റോയെ bigg boss പോലും ജിഞ്ചാനെന്നും ജിന്റപ്പനെന്നും വിളിക്കാൻ തുടങ്ങി. ജിന്റോയ്ക്ക് വേണ്ടി ലാഭേച്ഛ കൂടാതെ സോഷ്യൽ മീഡിയയിലും എന്തിന് ഓൺലൈൻ ചാനലുകൾ വരെ പ്രൊമോഷൻ നടത്തി. അവസാന ദിനങ്ങളിൽ ഹൗസിലുള്ളവരും മനസ്സിലാക്കി ജിന്റോയെ വേട്ടയാടിയവർക്കെല്ലാം പുറത്ത് വില്ലൻ വില്ലത്തി പരിവേഷമാണെന്ന്. കപ്പെടുക്കണം, അതാണ് തന്റെ ലക്ഷ്യമെന്ന് പലപ്പോഴായി ജിന്റോ പറയാറുണ്ടായിരുന്നു. പണം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം, കപ്പ് പിടിച്ച് ലാലേട്ടന്റെ കൈ പിടിച്ച് നിൽക്കണം, അതാണ് തന്റെ ആഗ്രഹമെന്നാണ് ജിന്റോ പറഞ്ഞിരുന്നത്. എന്തായാലും കപ്പ് നേടിയ ജിന്റോ ആഘോഷത്തിലാണ്. വിശിഷ്ടാതിഥിയായും ഉദ്ഘാടകനുമായുമൊക്കെ ഓടി നടക്കുകയാണ് താരം. പുറത്തിറങ്ങി കൂടെ ഗെയിം കളിച്ചവരെ കുറ്റം പറഞ്ഞു നടക്കാതെ ബിഗ് ബോസിൽ നിന്നുള്ള സമ്മാനത്തുകയും ജിന്റോയ്ക്ക് ലഭിച്ചിരിക്കുകയാണിപ്പോൾ. ഒന്നാം സമ്മാനം കോൺഫിഡൻസ് ഗ്രൂപ്പ് നൽകുന്ന അൻപത് ലക്ഷമാണ്. അഞ്ച് ലക്ഷത്തിന്റെ മണി ബോക്സുമായി സീക്രട്ട് ഏജന്റ് സായി പോയതോടെ സമ്മാനത്തുക നാൽപ്പത്തി അഞ്ച് ലക്ഷമായിരുന്നു ജിന്റോയ്ക്ക് കിട്ടേണ്ടത്. എന്നാൽ ടാക്സും കഴിച്ച് മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ജിന്റോയ്ക്ക് നൽകിയതെന്നാണ് confident group അറിയിച്ചിരിക്കുന്നത്. അതേസമയം മറ്റൊരു സന്തോഷം കൂടി, ജിന്റോയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സഫലമാവുകയാണ്. സംവിധായകൻ വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിൽ തനിക്കൊരു മികച്ച റോളുണ്ടെന്ന് ജിന്റോ അറിയിക്കുന്നു. ചിത്രം നിർമ്മിക്കുന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് തന്നെയാണ്. കൂടാതെ എൻ എം ബാദുഷ നിർമ്മിക്കുന്ന ചിത്രത്തിലെ മൂന്ന് നായകന്മാരിൽ ഒരാളാണ് ജിന്റോ. അതിൽ തന്നെ മെയിൻ വേഷമാണെന്ന് ജിന്റോ സന്തോഷത്തോടെ പറയുന്നു. ചില ചിത്രങ്ങളിൽ മുഖം കാണിച്ചിട്ടുള്ളതല്ലാതെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നൊരു വേഷം ജിന്റോയ്ക്ക് ലഭിച്ചിരുന്നില്ല. ജിന്റോയ്ക്ക് ഇനിയും മികച്ച അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് big eyes മീഡിയയും ആശംസിക്കുന്നു.